ഇന്ന് മിഥുനമാസത്തിലെ പൗർണമി. ഇന്നേ ദിവസം ദേവീ പ്രീതിക്കായി ലളിതാ സഹസ്രനാമ ജപം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. സിംഹാസനേശ്വരി ലളിത മഹാരാജ്ഞി വരാങ്കുശ ചാപിനി ത്രിപുര ചൈവ മഹാത്രിപുരസുന്ദരി സുന്ദരി ചക്രനാഥ ച സമ്രാജ്ഞി ചക്രിണി തഥ ചക്രേശ്വരി മഹാദേവി കാമേശി പരമേശ്വരി കാമരാജപ്രിയ കാമകോടിക ചക്രവർത്തിനി മഹാവിദ്യാ ശിവാനംഗ വല്ലഭ സർവപാടല കുലനാഥാപ്നേയായനാഥ സർവാപ്നേയായ നിവാസിനി ശൃംഗാരനായികാ ചേതി പഞ്ചവിംശതി നാമഭിഃ സ്തുവന്തിയേ മഹാഭാഗാം ലളിതാ പരമേശ്വരീം തേ പ്രാപ്നുവന്തി സൗഭാഗ്യ അഷ്ടൗ സിദ്ധിർ മഹാദശഃ.
ഇതി ശ്രീ ബ്രഹ്മാണ്ഡപുരാണേ ലളിത ഉപാഖ്യാനെ ശ്രീ ലളിതാ പഞ്ചവിംശതി നാമ സ്തോത്രം സമ്പൂർണം.